ഇപ്പൊ തന്നെ പത്തറുപത് സ്ത്രീകൾ ആർട്ടിസ്റ്റുകൾ ഇന്ന് മുൻപോട്ട് വരാൻ റെഡിയായിരിക്കുകയാണ്. റിട്ടയർഡ് എ സി പിയുടെ മകൾ മകളെ നാല് ദിവസമാണ് നാഷണൽ അവാർഡ് കിട്ടിയ പ്രമുഖനായ ഒരു നടൻ പീഡിപ്പിച്ചത്. ആ സ്ത്രീയും ഇന്ന് പുറത്തു പറയാൻ മൊഴി കൊടുക്കാൻ റെഡിയായിരിക്കുകയാണ്.
ഏതാണോ ആ നാഷണൽ അവാർഡ് വിന്നർ ആയിട്ടുള്ള ആള്? എ സി പി, റിട്ടയർഡ് ആയിട്ടുള്ള എ സി പിയുടെ മകളെ പീഡിപ്പിച്ചു നാല് ദിവസമായിട്ട് എന്നുള്ളതാ. ഏത് കാലഘട്ടത്തിൽ നടന്നതെന്നറിയില്ല. എന്തായാലും നാഷണൽ അവാർഡ് ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് ആളുകൾക്ക് കിട്ടിയിട്ട് കുറച്ചായി ഇപ്പൊ, അല്ലെ? നാഷണൽ അവാർഡ് കിട്ടിയിട്ട് കുറച്ചായില്ലേ? ഞാൻ ആരെ പേരൊന്നും വിളിച്ചു പറയുന്നില്ല, നമ്മളായിട്ടൊന്നും പറയുന്നില്ല. കാരണം ഇവർ ഇവരുടെ കേസ് തന്നെ ആകെ താറുമാറായിട്ടിരിക്കുകയാണ്. അതായത് ഫേക്ക് ആണ് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. ആ ഒരു സമയത്താണ് ഇവരൊരു അലിഗേഷൻ ആയിട്ട് വരുന്നത്. A C P, retired A C പിയുടെ മകളെ പീഡിപ്പിച്ച് അവരൊരു പരാതിയുമായിട്ട് വരാൻ പോകുന്നതാണ്. ഓക്കെ, ഒരു പോലീസുകാരന്റെ മകളെ പീഡിപ്പിച്ചിട്ട് ഇതാ ഇപ്പൊ വരാൻ നിൽക്കുക എന്നാ പറയുന്നത്. അത് ഹേമ കമ്മിറ്റി വരാൻ കാത്തിരുന്നു എന്നാ പറയുന്നത്. അതെന്ത് പരിപാടിയാ? ഇവരെന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വെറുതെ വിളിച്ചു പറഞ്ഞ അറിയില്ല കേട്ടോ. ഇപ്പൊ നടൻ സുധീഷിന്റെ വിഷയത്തില് സുധീഷ് മാമുക്കോയ ഹരിഹരനെതിരെ ഒരു ഒരു പരാമർശം പറഞ്ഞല്ലോ, ഒരാളൊരു അലിഗേഷൻ പറഞ്ഞല്ലോ. ആ ഒരു പെൺകുട്ടിക്ക് പര ഒരു പരാതിയുമില്ല, പക്ഷെ ആ പേരുകൾ വിളിച്ച് പറയുകയും ചെയ്തു, എനിക്കാരും പേടിയില്ല എന്ന് പറഞ്ഞത്. അതൊക്കെ ആ ഉണ്ടാവുന്ന അനുഭവം ഉണ്ടാവുന്ന സമയത്ത് വേണം. അപ്പോ ഒരു നിയമപാലകന്റെ മകൾക്ക് ഉണ്ടായ ഒരു അവസ്ഥ അവര് ഹേമ കമ്മിറ്റി വരെ കാത്തിരുന്നു എന്നുള്ളതാ. ഓക്കെ, ഈ ഒരു Mukesh പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഈ അലിഗേഷൻ പറയുന്ന ഈ ഒരു ആളുടെ കഥ നിങ്ങൾക്ക് അറിയില്ലേ? തന്നെ പീഡിപ്പിച്ചു ഒന്നൊന്നര വർഷം കഴിയുമ്പോ ആളെ വിളിക്കുക, Mukesh വിളിച്ചിട്ട് അറിയാം എന്റെ മകളുടെ പഠിപ്പിനെ കുറച്ച് പൈസ ആവശ്യമുണ്ട്, ഇരുപത്തയ്യായിരം തരുമോ ചോദിക്കണം. ഒരു വർഷം കഴിഞ്ഞിട്ട് ഒന്നര വർഷം കഴിഞ്ഞിട്ടാ വിളിക്കണത്. അപ്പൊ അത് കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ വൈരാഗ്യം പതിനഞ്ച് വർഷം മനത്തിൽ മനസ്സിൽ കാത്തു സൂക്ഷിച്ചിട്ട് പതിനഞ്ച് വർഷത്തിന് ശേഷം പറയാ ഇതാണ് അവസ്ഥ എന്ന്. ഓക്കെ, ഇനി ഇവർ ഇന്ന് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും ഞെട്ടിക്കുന്നതാണ്. അറുപതോളം പെൺകുട്ടികളാണ് ഇപ്പോ രംഗത്ത് വരാൻ നിൽക്കുന്നതെന്നാ പറയുന്നത്. ഒന്ന് കേൾക്കാം.
അതുപോലെ പത്തറുപത് പേരുണ്ട്. ചെന്നൈയിൽ നിന്ന് വന്ന് ഇവിടെ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് പീഡിപ്പിക്കപ്പെട്ടവരുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് പീഡിപ്പിക്കപ്പെട്ടവരുണ്ട്. അവരെല്ലാവരും ഇന്ന് ഇപ്പൊ എനിക്ക് അപ്പീൽ കിട്ടാത്തതുകൊണ്ട് എനിക്കിന്ന് നമ്മുടെ ഈ കേരളത്തിലെ മുപ്പത്തിനാല് അഡ്വക്കേറ്റ്സ് ഉള്ള കുടുംബമുണ്ട്. അതായത് സംഗീത ലാസർ ആൻഡ് ലൂയിസ് അസോസിയേഷൻ. ഞാൻ ആ പുള്ളിക്കാരൻ എന്റെ ഫാമിലി ഫ്രണ്ടും കൂടെയാണ്, പുള്ളിക്കാരൻ ഡയറക്ടറും കൂടെയാണ്. ഇലിഞ്ഞിക്കാവ് പി എന്നുള്ള പുള്ളി പുള്ളിയാണ് എന്റെ ഡയറക്ടർ. അപ്പൊ ഞാൻ ഈ ഒരു അവസരത്തിൽ ഞാൻ പുള്ളിക്കാരനെ വിളിച്ച് പറഞ്ഞു, തീർച്ചയായിട്ടും നമുക്കിതിന്റെ ഇതാക്കണം, ഈ കാര്യങ്ങളെല്ലാം ഈ എന്നെ അപ്രോച്ച് ചെയ്ത പെൺകുട്ടികളുടെ കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ഞാൻ അദ്ദേഹത്തിന് കൈമാറി കഴിഞ്ഞു.
ഒരു വിശ്വാസയോഗ്യത ഇല്ലാത്ത കാര്യമാവും ഇപ്പോ. കാര്യം ഇവരെ ഒരാൾ സമീപിച്ചിട്ട്, അതായത് അറുപത് പേര് ഇവരെ സമീപിച്ചു എന്ന് പറയുന്നത്, ഇവരുടെ ആ ഒരു കേസ് തന്നെ അത് കോടതി തന്നെ എടുക്കാതെ പറഞ്ഞത് അത് ഒഴിവാക്കി മാറ്റി വെക്കുന്ന പറഞ്ഞത്. കാരണം എന്താ, ആ അലിഗേഷനിൽ ഇവര് പണം തട്ടാൻ വേണ്ടി ചെയ്തതാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട ഇനി. കാരണം ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത കൊടുക്കാതിരുന്നപ്പോ തന്നെ അവർ പറഞ്ഞ ഡയലോഗ്, എന്നെ പീഡിപ്പിച്ചതിനേക്കാളും സങ്കടം വന്നു എന്നാ പറഞ്ഞു. എന്നെ പീഡിപ്പിച്ച ഒരാളല്ലേ, ഞാൻ പൈസ ചോദിച്ച് തന്നൂടെ എന്നൊക്കെ പറയുകയാണ്. അതായത് ഇവർക്ക് ഇത് സംസാരിക്കാനൊന്നും അറിയില്ല സത്യം പറയാച്ച. ഇവരിവരുടെ പേര് ഒരു ഒരാളെ കല്യാണം കഴിച്ചതിന് ശേഷം മുസ്ലിം മത പണ്ഡിതയായിട്ട് ഒരുപാട് യൂട്യൂബിൽ ക്ലാസ് എടുത്തിരുന്ന ആളുകളാണ്. അതായത് സ്ത്രീകൾ ഇങ്ങനത്തെ വസ്ത്രമേ ധരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് അതിലും വളരെ വളരെ വൾഗറായിട്ടുള്ള വസ്ത്രം ധരിച്ചിരുന്ന ആളാ. എന്നിട്ട് പറയാ ഞാൻ ഇന്ത്യക്കാരിയല്ലേ, എനിക്ക് ഇന്ത്യ ഇഷ്ടമുള്ള ധരിച്ചൂടെ എന്ന് പറഞ്ഞ്, അതായത് ഇരട്ടത്താപ്പിന്റെ ആളാണേ. ഓക്കെ, അപ്പൊ ഇവരെ വിശ്വസിച്ച് അറുപത് ആള് വരുന്നു എന്നാ പറഞ്ഞത്. എനിക്കിത് കേൾക്കുമ്പോ അറുപത് ആളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് പൊക്കോളുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ പോലെയുള്ള ആളുകളെ അടുത്ത് ഈ ഒരു കാര്യം പറഞ്ഞ് ചെല്ലല്ലേ, ദയവ് ചെയ്ത് ചെല്ലല്ലേ, നേരിട്ട് സർക്കാർ എന്താണ് കോടതിയെ സമീപിക്കുക. ഇവരുടെ കേസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതല്ലേ, വെറുതെ എന്തിനാണ് അതിൽ നിൽക്കുന്നത്? എനിക്ക് തീരെ അങ്ങോട്ട് ഇതാവാഞ്ഞത്, ഒരു നാഷണൽ അവാർഡ് ജേതാവായിട്ട് ഒരാള് നാല് ദിവസം ഒരു പോലീസുകാരന്റെ മകളെ പീഡിപ്പിച്ചു എന്ന്. ആ ആള് ഇത്രയും കാലം കാത്തിരുന്ന് ഇന്ന് ഹേമ കമ്മിറ്റി വന്നാ പറയാൻ വേണ്ടി കാത്തിരുന്നത് പോലെയാണ്. ഒക്കെ ഒരു നിയമപാലകന്റെ മകളൊക്കെ അങ്ങനെ കാത്തിരിക്കുവോ? അതൊക്കെ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവര് അപ്പൊ തന്നെ അതിനുള്ള പണി കൊടുക്കില്ലേ? ഇത് എന്തൊക്കെയാ അവര് പറയുന്നതാവോ?
അപ്പൊ ഞങ്ങൾ ഇത് തീർച്ചയായിട്ടും നീതിക്ക് വേണ്ടി ഞങ്ങളെല്ലാം ഒരുപാട് പേര് ഇതിനു വേണ്ടി ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പൊ ഹേമ കമ്മിറ്റിയുടെ മൂടി വെച്ച കുറെ പേജുകൾ മിസ്സായല്ലോ. ഈ മിസ്സായ എല്ലാവരും ഒറിജിനൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ വരാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
ഓക്കെ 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 അറുപത് പേരാണ് വരാൻ നിൽക്കുന്നത്, ഡയറക്റ്റ് വരാൻ നിൽക്കുകയാണ്. നല്ല കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നീതി കിട്ടേണ്ടവർ നീതി കിട്ടട്ടെ. പക്ഷെ ഇവരെ കൂട്ടുപിടിച്ച് വരരുതേ. ഇവരെ കൂട്ടുപിടിച്ച് വന്നാൽ എത്രത്തോളം വിശ്വാസയോഗ്യത ഉണ്ടാവും എന്നുള്ള കാര്യം ആളുകൾക്ക് തന്നെ അതറിയാം. അതായത് ഇത് ഫേക്ക് അലിഗേഷൻ ആയിട്ട് ആളുകൾ കാണും. ദയവ് ചെയ്ത് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നേരിട്ട് പോയിട്ട് കാണുക, നേരിട്ടിട്ട് കോടതിയെ സമീപിക്കുക, എന്നിട്ട് മൊഴി കൊടുക്കുക. അത് കൃത്യമായി തെളിവുകളില്ല എന്നുണ്ടെങ്കിൽ വെറുതെ നിങ്ങൾ നാണം കെടുകയുള്ളൂ. കാര്യം ഞാൻ പറയുന്നത്. ഇവർ പറഞ്ഞത് എന്റെ വാട്സപ്പ് ചാറ്റൊക്കെ പോലീസ് പൊക്കിയത് കോടതി പറഞ്ഞത് എനിക്ക് അത് നല്ല ഗുണമായി എന്നൊക്കെ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഗുണമായത് Mukesh ഇനാ. കാരണം Mukesh ഇന്റെ ഒക്കെ നിന്ന് പണം വാങ്ങാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു. പിന്നെ മീഡിയയുടെ മുന്നിൽ ഇരുന്നിട്ടും കൊണ്ട് പറഞ്ഞോണ്ട് ഇരുപത്തയ്യായിരം വാങ്ങിയപ്പോ തന്നില്ല, ചോദിച്ചപ്പോ തന്നില്ല എന്നുള്ളത്. എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇവര് പറയുന്ന കാലഘട്ടത്തില് അമ്മ മെമ്പർഷിപ്പ് ഇട്ട് ഇരുപത്തയ്യായിരം രൂപ മറ്റേ മതി തോന്നുന്നു. ആ ഒരു പണമായിട്ട് കടമായിട്ട് ചോദിക്കണം എന്നുണ്ടെങ്കിൽ ആ അമ്മയിലേക്ക് ചാൻസ്, അതായത് അമ്മയിൽ അവസരം തരാന്ന് പറഞ്ഞ് സ്വന്തം ഫ്ലാറ്റിൽ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചിട്ട് അതേ കാറിൽ വീണ്ടും തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്ന ആ ഒരു ആളുണ്ടല്ലോ, ഇരുപത്തയ്യായിരം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടും. ആ ഇരുപത്തയ്യായിരം രൂപ എന്നെ പീഡിപ്പിച്ചതിന് പകരമായിട്ട് വേണം, ഒരു ലക്ഷം പകരമായിട്ട് വേണം എന്ന് ചോദിച്ച ആളാണ്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
അറുപത് പേര്, ഇരുപത് പേരല്ല, അറുപത് പേര്, അറുപത് സ്ത്രീകളാണ് ഇപ്പം, അറുപത് ആർട്ടിസ്റ്റുകളാണ് ഇപ്പം മുന്നോട്ട് വരാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഇപ്പം നമ്മളോടൊപ്പം നിൽക്കാനും നമുക്ക് ഇത്രയും സപ്പോർട്ടും എസ് ഐ ടിക്ക് ഇങ്ങനെ എല്ലാവരും എടുക്കുന്നതുകൊണ്ടും എല്ലാവർക്കും വേണ്ടി എഫ് I R കിട്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എല്ലാവർക്കും ഒരു ഒരു വിശ്വാസം വന്നു. പക്ഷെ ഈ അപ്പീലിന് പോകാത്ത Mukesh ഒരു എം എൽ എ ആയതുകൊണ്ടാണോ ഇങ്ങനെ അപ്പീലിന് പോകാൻ സമ്മതിക്കാണ്ടിരുന്നത്?
അപ്പീലിന് പോയി കഴിഞ്ഞാൽ Mukesh അതിൽ ജയിച്ചു വരും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. കോടതിക്ക് അത് മനസ്സിലായത് കൊണ്ടല്ലേ? കോടതി മനസ്സിലാക്കിയിട്ടുണ്ട്, തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ മീഡിയാസിന്റെ മുന്നിൽ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഞാൻ പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അത് ഇതിനല്ല, ഇനി അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇനി ഇതിനല്ല അത് അതിനല്ല എന്നുള്ളതൊന്നും കാര്യമില്ല. Mukesh ഇന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പണം വാങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളെ പീഡിപ്പിച്ചതിന് പ്രതിഫലമായി വാങ്ങാൻ ചോദിച്ചതിന് തുല്യമായിട്ടാണ് നിങ്ങൾ ഇന്റർവ്യൂകളിലൂടെ അത് തുറന്നു പറയുന്നത്. അറുപത് പേര് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് മാറിക്കൊടുക്കൂ, അവർ നേരിട്ട് പോയിട്ട് അത് തീരുമാനാക്കിക്കോട്ടെ, നിങ്ങൾ അതിലുണ്ട് എന്നറിയുമ്പോൾ ജനങ്ങൾ അത് വേറെ രീതിയിൽ കാണും.
അപ്പം ഞാൻ പറയുന്ന ക്രൈം ആരാണെങ്കിലും തെറ്റ് ആരായാലും അത് പാവപ്പെട്ടവനൊന്നുമില്ല, തെറ്റ് ആരാ അതിന് വേണ്ട രീതിയിൽ നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഇത്. അപ്പൊ അത് കോടതിക്ക് മാത്രമേ കഴിയുള്ളൂ. ഈ ഒരു അവസരത്തിൽ ഞാൻ കോടതിയോടും D I G law and ഓർഡറോടും D G പിയോടും എല്ലാവരോടും ഞാൻ വിനീതമായിട്ട് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്, ഈ കാര്യത്തിൽ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ടൊരു നടപടി എടുക്കണം. നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്ത്രീകൾ ദുരന്തം അനുഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നട മലയാളം നടന്മാരിൽ നിന്ന്. ഈ നടന്മാര് പാവപ്പെട്ട പ്രൊഡ്യൂസർമാരെ കുത്തുവാള എടുപ്പിച്ച് അവർക്ക് കൈ നിറയെ ക്യാഷും വേണം, അതോടൊപ്പം അവിടെ വന്നിരുന്ന എല്ലാ ആർട്ടിസ്റ്റുകളെയും അവർ ദുർവിനിയോഗപ്പെടുത്തി. ഇതിന് വേണ്ട വേണ്ട നടപടി എടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ, ഇവരെന്തൊക്കെയാ പറയുന്നത് അവർക്ക് തന്നെ പിടിയില്ല. പാവപ്പെട്ട പ്രൊഡ്യൂസർമാർ, പ്രൊഡ്യൂസർമാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണമുള്ള ആളുകളാ. പണം ഇറക്കി പടം ചെയ്യുമ്പോൾ ചില പടങ്ങൾ വിജയിക്കും, ചില പടങ്ങൾ വിജയിക്കില്ല. വിജയിക്കുന്ന സമയത്ത് പോക്കറ്റിൽ പൈസ വരും, വിജയിക്കാത്ത സമയത്ത് ചിലപ്പോൾ ഇറക്കിയ പൈസ പോലും ചിലപ്പോൾ കിട്ടിയെന്ന് തരില്ല. ഇതൊക്കെ സാധാരണ എല്ലാവർക്കും അറിയണ കാര്യം. പക്ഷെ അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന പെൺകുട്ടികളെയൊക്കെ ഇവിടെയുള്ള എല്ലാ നടന്മാരും ദുർവിനിയോഗം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ, അപ്പൊ അത് പൊതുവൽക്കരിക്കുക, എല്ലാവരും അതേപോലെ എന്ന രീതിയിലാണ് അവർ പറയുന്നത്. അറുപത് പേര് വരുന്നുണ്ട് എന്ന് പറയുന്നു. എന്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ട് എവിഡൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ തെളിവുകൾ വേറെ വല്ല രീതിയിലും നിങ്ങളുടെ കയ്യിൽ കൊടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഇത് കൊടുത്താൽ മതി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആകെ നാണം കെടും എന്നുള്ളതാണ്. ഇതിപ്പോ നാണവും മാനവും ഒക്കെ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് പോവരുത്. ചില ആളുകൾ ഇങ്ങനെ സംസാരിക്കുന്നത് എന്താ പറയാ, അവര് വീണിടം വിഷ്ണുലോകം പറഞ്ഞാൽ കിടന്ന് ഉരുളുന്നത് നിങ്ങൾ കാണുന്നില്ലേ? തെളിവുകളില്ല, തെളിവുകളില്ലാത്തത് കൊണ്ടാണ്. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായെങ്കിൽ അത് അപ്പൊ തന്നെ പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് സാഹചര്യ തെളിവുകളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ നാണം കെടുന്ന രീതിയിലേക്ക് അത് കാര്യങ്ങൾ മാറും എന്നുള്ളതാണ്. നമ്മുടെ കയ്യിൽ കൃത്യമായി തെളിവുകൾ ഇല്ലാത്ത പക്ഷം നമ്മൾ എവിടെ പോയി എന്ത് പറഞ്ഞാലും, അത് ഇനി ആണായാലും പെണ്ണായാലും, നമ്മൾ ഒന്നും കൂടി നാണം കെടുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുകയും. അതുകൊണ്ടാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, അത് നിങ്ങളത് ഏത് രീതിയിൽ വേണമെങ്കിലും എടുത്തോളൂ. എന്തായാലും മൊഴി കൊടുക്കാം. മൊഴി കൊടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സമയവും വെറുതെ കുറച്ച് കളയുന്നതിന് തുല്യമാവും. അങ്ങനെ സമയം കുറച്ച് പോവും, നമ്മളെ വിലപ്പെട്ട സമയം കൂടി അതിൽ പോവുകയാണല്ലോ. അപ്പൊ അതാണ് ഇപ്പൊ ഇവരുടെ കാര്യത്തിൽ തന്നെ കണ്ടില്ലേ, ഇവരെ കയ്യിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. അവര് പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആള്, പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ നിൽക്കുക, എന്നെ പീഡിപ്പിച്ചതിന് പകരം പൈസ ചോദിച്ചു എന്നാ പറയുന്നത്. അതിന് പീഡനം എന്നല്ല പറയുന്നത്, അത് മിസ് അതൊരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് നടന്നൊരു കാര്യം. പിന്നീട് ഓരോ വിഷയങ്ങൾ വരുന്ന സമയത്ത് തെറ്റിപ്പിണങ്ങണ സമയത്ത് അത് വേറെ രീതിയിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഇവരെ കൂട്ടുപിടിച്ചിട്ടൊന്നും പോവല്ലേ, നേരിട്ട് പൊക്കോളുക. അതും തെളിവിക്കാൻ കഴിയെങ്കിൽ മാത്രം നിന്നാ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നിങ്ങൾ ആ ഒരു കേസ് കൊടുത്താൽ അത് വിജയിക്കണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇരയാക്കപ്പെട്ട ഒരാള് ആ ഒരു കേസിൽ ഇരയാണെങ്കിൽ എങ്ങനെയെങ്കിലും അവർക്ക് നീതി കിട്ടണം തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുക. പക്ഷെ അതിൽ കുറച്ച് പൈസയുള്ള ആളുകളായിട്ട് നമ്മൾ മുട്ടുമ്പോൾ അവര് സ്വാഭാവികമായിട്ടും ആ കറക്റ്റ് പോയിന്റ്സ് ഒക്കെ പിടിച്ചിട്ട് അങ്ങോട്ട് ഊരി വരും. ഒരുപാട് കേസിൽ അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, വേറെ രീതിയിലൊന്നും എടുക്കണ്ട. ഓക്കെ, അപ്പോ നമ്മുടെ മലയാള സിനിമ അന്ന് തകർന്നില്ലാണ്ടായി എന്നുള്ളതാണ്. അമ്മ എന്ന സംഘടനയ്ക്ക് പിളർപ്പ്, ഇത് അവരെ നിന്നും മാറിയിട്ട് ഫെഫ്കയിലേക്ക് ലയിക്കാൻ പോകുന്നു. പുതിയ യൂണിയൻ തുടങ്ങാനുള്ള ഒരു പരിപാടി, യൂണിയൻ ആക്കാൻ പോവാണ്. അമ്മ എന്നത് ട്രസ്റ്റ് ആണ്, ഒരുപാട് ആളുകളെ സഹായിക്കുന്ന ഒരു ട്രസ്റ്റും കൂടിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അത് തകർത്ത് പുതിയ ഒരു യൂണിയൻ തുടങ്ങാനുള്ള ഒരു പദ്ധതി നടപ്പിലാക്കാൻ പോവുകയാണ്. ഓക്കെ, അതൊക്കെ എങ്ങനെയാണ് ഏതൊക്കെയാണ് എന്നൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. ഇരുപത് പേരാണ് ഇപ്പോ ആ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തതും ഫെഫ്കയോട് ലയിച്ചു പോകാൻ തയ്യാറാണ് എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ ഇപ്പൊ ന്യൂസിലൂടെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ മറ്റുള്ള നടന്മാരൊന്നും, പ്രമുഖ നടന്മാർ എന്ന് പറയുന്ന ആളുകളൊന്നും ഇതിനെ റിയാക്ട് ചെയ്തിട്ടില്ല. ഇപ്പോ Mukesh ഇന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഇരയാക്കപ്പെട്ട ഈ ഒരു സ്ത്രീ, അവർ ഇരയാണെന്ന് പറയുന്നു. അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ളത്. അറുപത് പെൺകുട്ടികൾക്കെതിരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുന്നു. ഒരു പോലീസുകാരന്റെ മകൾക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുന്നു. ഇവര് നേരിട്ട് ഈ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോവുക, തെളിവിന്റെ അഭാവത്തിൽ തള്ളിപ്പോവാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അത്ര എനിക്ക് പറയാനുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.